മുണ്ടക്കൈയും ചൂരൽമലയും ഇന്ന് കേരളത്തെ ഏറെ വേദനിപ്പിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ്. സത്യത്തിൽ ഒരുപാട് പേർ തങ്ങളുടെ ജീവിതം ഇനി എങ്ങനെയെന്ന് ചിന്തിച്ച് വളരെ വേദനയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഉറ്റവർ പോയവർ, വേണ്ടപ്പെട്ടവരെ ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തവർ, കയ്യിൽ നിന്ന് മക്കൾ മരണത്തിലേക്ക് പോയി കണ്ടുനിന്ന അച്ഛനമ്മമാർ, അങ്ങനെ നിരവധി പേർ. പക്ഷേ മുന്നോട്ടുള്ള ജീവിതം ഇവർക്കൊക്കെ ജീവിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഈ സംഭവം നടന്ന ആ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് അവിടെ ഉള്ളവർ പറയുമ്പോൾ അത് ഞെട്ടലോടെ മാത്രമേ കേരളക്കരയ്ക്ക് കേൾക്കാൻ കഴിയൂ. കേരളം ഒന്നടങ്കം നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ധൈര്യമായി പറയുമ്പോഴും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ മുഴുവൻ വേദനയാണ്. ഇനി എങ്ങനെയാണ് മുന്നോട്ട്? വേണ്ടപ്പെട്ടവരില്ലാതെ, ഉറ്റവരില്ലാതെ, പലരുടെയും മൃതദേഹം കണ്ടെത്താൻ സാധിക്കാതെ ഒക്കെ ഇനി എങ്ങനെയാണ് മുന്നോട്ടെന്നറിയാതെ വയനാട് ഭയന്ന് വിറച്ചു നിൽക്കുകയാണ്. ചൂരൽമലയിൽ സംഭവിച്ചത് ഇപ്പോഴും ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ആദ്യം ഉരുൾപൊട്ടിയത് പുലർച്ചെ 1:30 മണിയോടെയാണ്. അതിന് 2 മണിക്കൂർ മുമ്പേ ചൂരൽമലയിലും മുണ്ടക്കൈയിലും വലിയ ആനക്കൂട്ടമെത്തി. പതിവിൽ കൂടുതൽ ആനകളെത്തിയപ്പോൾ അതറിഞ്ഞ ചൂരമലർക്കാർ കാട്ടാന ജാഗ്രതയിലായി. അവർ ഉറങ്ങാതെ വീടുകളിലിരുന്നു. അപ്പോഴാണ് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിഭീകരമായി രണ്ടാം ഉരുളും. ആനപ്പേടിയിൽ ഉറക്കമിഴിച്ചിരുന്നവർ ആദ്യ ശബ്ദം കേട്ടപ്പോൾ തന്നെ വീട് വിട്ടോടി. അവരാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും താമസിച്ചിരുന്നവരിൽ അവശേഷിക്കുന്ന ജീവനുകൾ. ചൂരൽമലയിൽ രക്ഷപ്പെട്ട സൽമാനാണ് ഇത് പറയുന്നത്. ആന വന്നു, അതുകൊണ്ട് ആദ്യം ഉരുൾ ശബ്ദം തന്നെ കേട്ടു. അങ്ങനെ ഇറങ്ങി ഓടി. മക്കൾ പഠിച്ച സ്കൂൾ അടക്കം രണ്ടാം ഉരുളിൽ തകർന്നു. ഇനി ഒന്നുമില്ല. പുത്തുമലയും ചൂരൽമലയും പോയി. ഇതിനിടെ ഞങ്ങളുടെ കുറച്ച് വീടുകൾ മാത്രമാണ് ഇനിയുള്ളത്. ചൂരൽമല ടൗണിലെ കടകളും പോയി. ചൂരൽമലയിൽ മാത്രം 15 വീടുകൾ ഒലിച്ചുപോയി. ആന വന്നതുകൊണ്ട് മാത്രമാണ് ജീവൻ കിട്ടിയത്. ചൂരൽമലയിലുള്ള പല ബന്ധുക്കളും മരിച്ചു. ഇനി ആ വീട്ടിൽ പോയി സമാധാനത്തോടെ എങ്ങനെ ഉറങ്ങും? ഇതാണ് സൽമത്തിന്റെ ചോദ്യം. ഇങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം അടക്കം വേണം. അതിനിടെ വല്ലാത്തൊരു കാഴ്ചയാണ് ദുരന്ത ഭൂമിയിൽ നിന്നുമെന്ന മന്ത്രി എ രാജനും പറയുന്നു. ഭാരതപ്പുഴ ഉണങ്ങി വരണ്ടുള്ള അവസ്ഥ പോലുള്ള കാഴ്ച. എല്ലാ വീടുകളും താഴേക്കിറങ്ങിപ്പോയിരിക്കുകയാണ്. മുണ്ടക്കൈ ഭാഗത്ത് റിസോർട്ടുകൾ അടക്കമുള്ള സ്ഥലം നേരെ ഭൂമിക്കടിയിലേക്ക് പോയി. പ്രധാനമായും കാണാതായവരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. കഴിഞ്ഞ ദിവസം മിംസ് ആശുപത്രിയിലെത്തിയപ്പോൾ ഒരു അമ്മ അവരുടെ വീട്ടിലെ 4 പേരും നഷ്ടപ്പെട്ട സങ്കടം പറഞ്ഞു. ആ അമ്മയെ തന്നെ റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായാണ് രക്ഷിച്ചത്. നേരത്തെ വോട്ടർ പട്ടിക വെച്ചാണ് കണക്കെടുത്തിരുന്നത്. എന്നാൽ അതിൽ കുട്ടികളില്ലാത്തതിനാൽ റേഷൻ കാർഡ്, ആശാ വർക്കർമാർ, അംഗനവാടിക്കാർ എന്നിവരിലൂടെയാണ് ആളുകളെ കണ്ടെത്തുന്നത്. പേടിച്ചു പോയവരുണ്ട്, മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടവർ, മിണ്ടാൻ പറ്റാത്തവർ എന്നിവരുടെ എല്ലാം വിവരങ്ങൾ കൂടി ചേർത്ത് വച്ചാലേ കൃത്യമായ കണക്ക് ലഭിക്കുകയുള്ളൂ.